ചെറുതോണി ടൗണിന്റെ സൗന്ദര്യവൽക്കരണം പാതിവഴിയിൽ നിലച്ചു. സർക്കാർ 5 കോടി രൂപ അനുവദിച്ച് നിർമ്മാണം ആരംഭിച്ച പദ്ധതി പാറവെടിവെച്ച് പൊട്ടിച്ചു മാറ്റുന്നതിനെതിരെ KSEB രംഗത്ത് വന്നതാണ് പദ്ധതി പാതിവഴിയിൽ നിലയ്ക്കാൻ കാരണം.
ചെറുതോണി ടൗൺ മുതൽ മെഡിക്കൽ കോളേജ് വരെ റോഡ് വീതി കൂട്ടി നിർമ്മിക്കുകയും വിശ്രമ കേന്ദ്രം, കംഫർട്ട് സ്റ്റേഷൻ എന്നിവ നിർമ്മിച്ച് മോടി പിടിപ്പിക്കുന്നതിന് സർക്കാർ 5 കോടി രൂപ അനുവദിച്ചിരുന്നു. ഇതനുസരിച്ച് ടൗണിലെ കട്ടിംഗ് ഇടിച്ച് മണ്ണ് മാറ്റുകയും പോലീസ് സ്റ്റേഷന് മുൻവശം റോഡിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണവും ആരംഭിച്ചു. എന്നാൽ ഇപ്പോൾ 3 മാസക്കാലമായി നിർമ്മാണം നിർത്തിവച്ചിരിക്കുകയാണ്. ടൗണിലെ കട്ടിങ്ങിൽ നിന്നും മണ്ണ് മാറ്റിയെങ്കിലും ഇനി പാറയാണ് പൊട്ടിച്ച് മാറ്റേണ്ടത്. പാറ വെടിവെച്ച് പൊട്ടിക്കുന്നതിനെതിരെ KSEB ജില്ലാ ഭരണകൂടത്തിന് പരാതി നൽകിയതിനെ തുടർന്നാണ് നിർമ്മാണം നിർത്തിവെക്കുവാൻ കാരണം.
എന്തു തന്നെ ആയാലും ഈ പണികൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് ടൗണിൻ്റെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനും അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന റോഡിൻ്റെ വീതി കൂട്ടി ടൗൺ റോഡിൻ്റെ സൈഡ് കെട്ടി ഗതാഗത യോഗ്യം ഗതാഗതം നല്ല രീതിയിൽ കൊണ്ടുപോകുവാൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അധികാരികളുടെ ഭാഗത്തു നിന്നും എത്രയും പെട്ടെന്ന് അടിയന്തരമായി അതിനൊരു ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് ചെറുതോണി നിവാസികൾ എന്നുള്ള നിലയിൽ.
കരാർ വ്യവസ്ഥയിൽ പാറ പൊട്ടിച്ചു മാറ്റുന്നതിന് ആയിരുന്നു കരാർ നൽകിയിരുന്നത്. KSEBയുടെ എതിർപ്പിനെ തുടർന്ന് പാറ അറുത്തുമാറ്റുന്നതിന് ശ്രമം ആരംഭിച്ചുവെങ്കിലും കൂടുതൽ തുക ചെലവാകും. അധിക തുക സർക്കാർ നൽകാൻ തയ്യാറാകാത്തതും കരാറുകാരന് പാർട്ട് ബില്ലുകൾ നൽകാത്തതുമാണ് നിർമ്മാണം നിലയ്ക്കുവാൻ പ്രധാന കാരണമെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. അടിയന്തരമായി ചെറുതോണി ടൗണിന്റെ സൗന്ദര്യവൽക്കരണ ജോലികൾ പൂർത്തീകരിക്കുവാൻ മന്ത്രി റോഷി അഗസ്റ്റിൻ ഇടപെടണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. News bureau, Idukki.